ഒരു നീല തടാകം. അവിടെ ഞങ്ങൾ 2-3 പേര് മാത്രം. ഞങ്ങൾ ഈ പ്രകൃതി നിർമ്മിച്ച ഒരു എന്താ പറയുക, ഹോട്ട് സ്പ്രിങ്ങിൽ കുളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ ടെൻ്റ് അവിടെ ഉണ്ട്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. മനോഹരമായ സ്ഥലമാണ്. Very beautiful place, very very beautiful place. ഇതാണ് ആ നീല തടാകം. ലഗൂണ വർദ്ധ എന്നാണ് എൻ്റെ പേര്. ലഗൂണ വർദ്ധ. ലഗൂണ വർദ്ധയിലെ വെള്ളം തണുപ്പാണെന്ന് നോക്കാം. Oh, it's very cold, very cold. പക്ഷേ ഹോട്ട് സ്പ്രിങ്ങിൽ നല്ല ചൂടാണ്. ഗംഭീരമായിട്ടുള്ള ആംബിയൻസാണ് കണ്ടില്ലേ. ഇവിടെ ഞങ്ങൾ 2-3 പേര് മാത്രമേ ഉള്ളൂ. സോ വേറെ കുളിക്കാനുള്ള പരിപാടിയാണ്. ഒരു വലിയ തടാകവും ഞങ്ങൾ 2-3 പേര് മാത്രം. ഇത്ര മനോഹരമായ സ്ഥലമല്ലേ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥലം കിട്ടാനേ പാടാ. ഇത് അറ്റക്കാമ ഡെസേർട്ടിൻ്റെ നടുക്കാണ് കേട്ടോ. അറ്റക്കാമ ഡെസേർട്ടിന് നടുക്ക് പ്രകൃതി ഒരുക്കിയ ഒരു ഡെസേർട്ടിന് നടുക്ക് പ്രകൃതി ഒരുക്കിയ ഒരു പൂളാണ്. ഇതിനകത്ത് ഇല്ലാത്ത മിനറൽസ് ഒന്നുമില്ല. ഈ കാണുന്നതൊക്കെ ലിഥിയവും അതും ഇതുമൊക്കെയാണ് കേട്ടോ. നമ്മളിവിടുത്തെ ഹോട്ട് സ്പ്രിങ്ങിൽ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലിഥിയം, ഗോൾഡ്, സിൽവർ മുതലായ റെയർ മിനറൽസാണ് ഇതിനകത്തുള്ളത്. കുറച്ച് വാരിക്കൊണ്ട് വന്നു കഴിഞ്ഞാലും നഷ്ടമൊന്നുമില്ല. സോ അങ്ങനെയുള്ള ഒരു ഹോട്ട് സ്പ്രിങ്ങിലാണ് നമ്മൾ കിടക്കുന്നത്. നമ്മുടെ പുറകിൽ മറ്റേ മെയിനായിട്ടുള്ള വലിയ ലേക്കുണ്ട്. ആരും ഇല്ലതാണ് ഇവിടുത്തെ പ്രത്യേകത. ഞങ്ങളിവിടെ 2-3 പേരേ ഉള്ളൂ. സോ ഞാൻ എൻ്റെ ഗോപ്രോ ആദ്യമായിട്ടൊന്ന് ഈ വെള്ളത്തിനടിയിലേക്ക് കൊണ്ടുപോകാൻ ട്രൈ ചെയ്യുകയാണ്. I think it's waterproof. GoPro waterproof ആണോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുകയാണ്. എനിവേ നമുക്ക് ഗോൾഡ്, ലിഥിയം തുടങ്ങിയ മിനറൽസ് വെള്ളത്തിനടിയിൽ പോയി കാണാം. ഇത് ഗോൾഡാണെന്ന് എനിക്ക് തോന്നുന്നത്. ലിഥിയമാണോ? ലിഥിയം, ലിഥിയം, ഇതൊക്കെ ലിഥിയമാണ് കേട്ടോ. ഇവിടുന്നാണ് വെള്ളം വരുന്നത്. ഇവിടുന്നാണ് ചൂടുവെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്നാണ് ചൂടുവെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ലിഥിയം, then gold. എവിടെ ഗോൾഡ്? ഇതാ കയ്യിൽ ഏതൊക്കെ മിനറൽസാണ് ഇരിക്കുന്നതെന്ന് പോലും പറയാൻ പറ്റത്തില്ല. ഇതിനകത്ത് ഗോൾഡൊക്കെ ഉണ്ട്. ഇത് ഗോൾഡാണ് കേട്ടോ. വണ്ടർഫുൾ, അതിമനോഹരം. ഗോപുരം ഞാൻ മുങ്ങാൻ പോവാണ്.
ഇവിടെ ഇങ്ങനെ കിടക്കാൻ എത്ര സുഖമാണെന്നറിയാമോ? എത്ര പൈസ കൊടുത്താലും ഇതുപോലൊരു പൂളിൽ നിങ്ങൾക്ക് കിടന്ന് കുളിക്കാൻ പറ്റില്ല കേട്ടാ. ഒറ്റയ്ക്ക് അറ്റക്കമ്മ ഡസണിൻ്റെ നടുക്ക്. Okay.
Está dentro del lago.
I think it's waterproof.
No se mete agua, ¿no? Es waterproof.
Yeah. <laughs> Yeah.
<laughs>
ഞാൻ കുളി അവസാനിപ്പിച്ച് മേളിൽ കയറാൻ പോവാണ്. ഒരുപാട് നേരമായി ചൂടുവെള്ളത്തിൽ കിടന്ന് കുളിക്കുന്നത്. ശരീരത്തിലേക്ക് ആവശ്യമുള്ള മിനറൽസൊക്കെ കയറി കഴിഞ്ഞു. ഞാൻ സൂപ്പർമാനായി മാറുമെന്ന് സംശയം. നമ്മുടെ വണ്ടിയുടെ ടയറിൽ കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ കയറാൻ വേണ്ടി കാറ്റൊക്കെ കുത്തിക്കളഞ്ഞതാണ്, ഇപ്പം വീണ്ടും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. This is a machine. അതിനകത്തൊന്ന് കറണ്ട് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് കുത്തുക, വൈബ്രേറ്റിംഗ്.
നമ്മൾ ലഗൂണ വർദ്ധ ലേക്കിൻ്റെ സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സൈഡിൽ ഒരുപാട് ഉറവകളുണ്ട്. ആ ഉറവകളിൽ നിന്ന് നിറയെ വെള്ളം അങ്ങോട്ട് പോകുന്നുണ്ട്. ഹോട്ട് സ്പ്രിങ്സ് ആണ്. ഒരു രക്ഷയില്ലാത്ത ഒരുപാട് നിറങ്ങളും ഫോർമാറ്റുകളും ഒക്കെ ഇതിനകത്തുണ്ട്. ഞാൻ ഇതിൻ്റെ ഫോട്ടോസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എന്താണെന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. മനോഹരമെന്നല്ലേ പറയാൻ പറ്റും. ആൻഡ് ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഇത് കണ്ടിട്ട് എനിക്ക് പ്രകൃതിയുടെ ഡിസൈൻ, ലോട്ട് ഓഫ് ഡിസൈൻസ് മനോഹരം കണ്ടോ. ഇവിടുന്ന് ആ സൾഫർ റിച്ച് അല്ലെങ്കിൽ മിനറൽ റിച്ച് വെള്ളം നേരെ ലഗൂണിലേക്ക്. ഇതുപോലൊരു ഉറവയിലാണ് നമ്മൾ കുളിച്ചത് രാവിലെ. എവിടെ വരെ നടക്കാൻ പറ്റും നോക്കട്ടെ, കുറച്ച് ദൂരം നടന്നു നോക്കാം. ആഹാ, കല്ലിനിടയ്ക്കൊരു പല്ലി ഇതാ ഓടിപ്പോന്നത് അങ്ങോട്ട്. ജീവികളുണ്ട് ഇവിടെ. ഇത് ഏകദേശം 4300 മീറ്ററിലാണ്. 10-14,000 അടിയിലുള്ള ലേക്കാണിത്. ഓക്സിജൻ വളരെ കുറവാണ്. സോ ഇവിടൊക്കെ ടെക്ടോണിക് ആക്ടിവിറ്റീസ് നടക്കുന്ന ഏരിയ ആണ്. That's why it's very rich in hot springs. ഇതാ അടുത്ത ഫോർമേഷൻ. എനിക്ക് ഫോട്ടോ എടുക്കാൻ സമയമായിരിക്കുകയാണ്. എൻ്റെ മൊബൈലിലായിരിക്കും ഞാൻ ഇതെല്ലാം എടുക്കുന്നതേ ഉള്ളൂ. I love this. പ്രകൃതി ഇങ്ങനെ നൂറ് നൂറ് കൂട്ടം കാര്യങ്ങൾ ലോകത്ത് പല സ്ഥലത്തായിട്ട് ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടിട്ടൊന്നും നമുക്ക് മരിക്കാൻ പറ്റത്തില്ലെങ്കിലും കുറച്ചെങ്കിലും കണ്ടിട്ട് മരിക്കുക എന്നുള്ളതാണ്. അത്രേ ഉള്ളായിരിക്കാം ഈ ലൈഫൊക്കെ കേട്ടോ. ലൈഫിനെ കുറിച്ച് വലിയ നിർവചനമൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ലൈഫ് എന്താണെന്ന് അവർക്ക് അറിയത്തില്ല. ലൈഫ് എന്താണെന്ന് നമുക്കും അറിയത്തില്ല. അതാണ് പ്രധാന പ്രശ്നം. Nobody knows what life is, അല്ലേ? രക്ഷയില്ല സുഹൃത്തുക്കളെ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചു നേരം നടക്കട്ടെ, കൊതിയാവുന്നു.
എൻ്റെ ബേസ് ക്യാമ്പിൽ നിന്ന് 4-5 മണിക്കൂർ നടന്ന് റിമോട്ടായിട്ടുള്ളൊരു പ്ലേസിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ് കേട്ടോ. ഈ ലേക്കിൻ്റെ ഒരു രക്ഷയില്ല, അവർണ്ണനീയം, ബ്യൂട്ടിഫുൾ. പല പല colour, white, green, blue and the beautiful mountains, clouds. ആ പർവ്വതം കണ്ടാൽ എനിക്ക് കരയുന്ന പർവ്വതമായിട്ടാണ് തോന്നുന്നത്. ഒരു പെയിൻറ്റ് ചെയ്തൊരു പർവ്വതം പോലെ എനിക്ക് തോന്നുന്നത്. എൻ്റെ കണ്ണും മൂക്കും വായും ഒക്കെ എനിക്ക് കാണാൻ സാധിക്കും. എനിവേ, ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പോർഷനാണ്. ഇവിടുന്ന് ഇങ്ങനെ കല്ലുകൾ അടന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. ആ കല്ലുകളാണ് ഈ കിടക്കുന്നത് മുഴുവൻ. ക്ലേ ആണ്, ക്ലേ ലൈക്ക് this. എൻ്റെ അമ്മ നല്ല വെയിറ്റ് ഉണ്ട് കണ്ടോ, നിറയെ മിനറൽസ് ആയിരിക്കണം. ഇതിവിടുന്ന് ഇങ്ങനെ അടന്ന് വീണ് കിടക്കുകയാണ് കണ്ടോ. Beautiful place. ഇതിനൊക്കെ വേറെ എന്താ പേര് പറയുക? ചന്ദ്രൻ വരെ ഉണ്ട്, വേറൊന്നും പറയാനില്ല. സോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞങ്ങൾ 5900 മീറ്ററിലാണ്. 5900 മീറ്റർ, 6900 മീറ്ററാണ് അതിൻ്റെ മുകളിലോട്ട് പോകേണ്ടത്. ഇനി 8 മണിക്കൂർ 9 മണിക്കൂർ മിനിമം നടക്കണം. സമയം രാത്രി 3:30 ആയിരിക്കുകയാണ്. -5 ഡിഗ്രിയാണ് ഇവിടെ. സോ ഞാനും എൻ്റെ ഗൈഡ് മിസ്റ്റർ ക്രിസ്ത്യനും കൂടെ മേലോട്ട് നടക്കാൻ പോവാണ്. It's very beautiful here. Akashganga ഞങ്ങളുടെ മുകളിലുണ്ട്. I can see it. I can see Akashganga. Wonderful. So I think it's will be wonderful summit. No wind, perfect conditions. This is our Toyota Hilux and Christian അകത്തിരുന്നിട്ട് boots ഇട്ടുകൊണ്ടിരിക്കുകയാണ്. It's a wonderful vehicle. ഇവിടെ വരെ കുതിച്ച് കുതിച്ചെത്തിക്കളഞ്ഞു കേട്ടോ. So we are in the crater. We are ready to go to the summit. Time is 12:15 and we are at 22,286 feet. Okay, see you at the summit.
See you.
Yeah. Oh, just del Salado. This is Ojos del Salado. Rock climbing. Sharp rocks.
പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നമ്മൾ ചിലിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയിലാണ്. മാത്രമല്ല ഇതാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആക്റ്റീവ് വോൾക്കാനോ. ആൻഡ് ഇതിന് ചുറ്റും കാണുന്നതൊക്കെ വോൾക്കാനോസ് ആണ്, കാണുന്ന മലകളൊക്കെ വോൾക്കാനോസ് ആണ്. സോ ഇന്ന് എത്ര തീയതി? ജനുവരി 20-ാം തീയതി 2024 ഞങ്ങൾ ഇതിൻ്റെ മുകളിലെത്തി.
Ah, ya sé, ahora sí, ahora sí.
Beautiful out here. നമ്മുടെ ഓഹോസ് ഡെൽ സഹലാഡോ എക്സ്പെഡീഷൻ സക്സസ്ഫുൾ ആയിരുന്നു. എക്സ്പെഡീഷൻ കഴിഞ്ഞ് ഞാനും ക്രിസ്ത്യനും കൂടെ we are going back to Laguna Verde. So it was a wonderful expedition, wonderful place also, very remote, very very remote. You can see the lava stones. വളരെ ഡിഫിക്കൽട്ടാണ് ഇങ്ങോട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് വരാൻ. ഈ വണ്ടി വളരെ ഡിഫിക്കൽട്ടായിട്ടാണ് രാവിലെ നമ്മൾ ഇങ്ങോട്ട് ഓടിച്ച് തെഹോസ് ക്യാമ്പിലെത്തിയത്. Atacama to Tejos is very dangerous road, but we did it in the night. So everywhere you are seeing volcanoes. Look at the road.